മഹർ രചന നുജൂം ഉസ്മാൻ, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നൗറ ഓടി ക്ലാസ്സിലെത്തിയപ്പോൾ മീരയും ലച്ചുവും ഫുഡ് കഴിച്ചെത്തി. നീ എന്താ ലൈബ്രറിയിൽ വല്ല ഓട്ട മത്സരത്തിന് പോയോ ഇങ്ങനെ ഓടിക്കതച്ച് വരാൻ? ഏയ് ഞാൻ ചുമ്മാ. മീരേ, നമ്മുടെ നൗറക്കുട്ടിക്ക് ഈടായിട്ട് റിലേ മൊത്തം പോയി കിടക്കുക. പിന്നില്ലാതെ ഡി മോളെ നൗറ, എന്താടി ഒരു പരിങ്ങല്? കാര്യം പറ മുത്തേ. എന്ത് കാര്യം? നിങ്ങൾക്ക് തോന്നുന്ന അല്ല പിന്നെ. ഓഹോ അങ്ങനെയാണോ? എന്നാ ഇന്ന് മോള് വീട്ടിൽ പോകണ്ട, പറഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം പോണോ വേണ്ടയോ എന്ന്. എന്തിയേ എന്ന് പറഞ്ഞ് ലച്ചു മീരയും നൗറക്കുമ്പിൽ കയ്യും കെട്ടി നിന്നു. ദ്രോഹികൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചേ അടങ്ങും. അവസാനം ഗതിയില്ലാതെ അജുവൊക്കെ വീട്ടിൽ വന്നു തൊട്ട് ഇതുവരെയുള്ള കാര്യങ്ങൾ അവളുമാരോട് പറയേണ്ടി വന്നു. കൂട്ടത്തിൽ ഇത് ആരോടെങ്കിലും പറഞ്ഞാൽ റീത്തുമായി വീട്ടിലേക്ക് വരേണ്ടി വരും എൻ്റെ നെഞ്ചത്ത് വെക്കാനെന്നും. കൊച്ചു കള്ളി, അപ്പൊ മിണ്ടാപൂച്ച കലോടച്ചല്ലേ. എന്തായാലും നിനക്ക് കോളടിച്ച് മോളെ. എത്ര പെൺപിള്ളേർ പുറകെ വന്നിട്ട് വീഴാത്ത മുതലാ നിന്നെ തേടി നിന്റെ അടുത്തേക്ക് വന്ന്. നീ ആർക്കും ഒന്നിനും വേണ്ടി അജിക്കാനെ വിട്ടുകൊടുക്കരുത് കേട്ടോ. ഞാൻ യെസ് പറഞ്ഞ് കോളേജ് ഹീറോയുള്ള ഇംപ്രഷൻ കാരണോ പണം കണ്ടിട്ടോ അല്ല, ശരിക്കും ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ്. ഊണിലെ ഉറക്കത്തിൽ എന്നെ വേട്ടയാടുന്ന ആ കണ്ണുകളോടാ എനിക്ക് പ്രണയം. ആ കണ്ണിൽ ഇളകി മറിയുന്ന സ്നേഹക്കടൽ കാണാതിരിക്കാൻ എനിക്ക് എനിക്ക് പറ്റില്ലടാ. അവളുടെ ശബ്ദമിടറി, കണ്ണുകൾ നിറഞ്ഞു. നിന്നെ ഞങ്ങൾക്ക് അറിയില്ലേടി, നീ സന്തോഷത്തോടെ ഇരിക്കുന്ന കണ്ടാൽ മതി ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ് രണ്ടുപേരും നൗറയെ കെട്ടിപ്പിടിച്ചു. പിന്നെ നിങ്ങളാരോടും പറയരുത് കേട്ടോ, വീട്ടിലറിഞ്ഞ ആകെ പ്രശ്നമാവും. അതോർത്ത് നീ ടെൻഷൻ ആവേണ്ട, ഞങ്ങൾ ആരോടും പറയില്ല. നീ ഞങ്ങളുടെ ചങ്കല്ലേ മുത്ത്. ലച്ചുവിന്റെ മറുപടി കേട്ട് മൂന്നാളും ചിരിച്ചു. അവരുടെ സന്തോഷം കണ്ടുകൊണ്ട് കുറുകിയ കണ്ണുകളുമായി ഒരാൾ അവരെ വീക്ഷിക്കുന്നുണ്ടെന്നറിയാതെ ക്ലാസ് കഴിഞ്ഞ് പോവാൻ നേരം അവർ കണ്ണുകൾ കൊണ്ട് തങ്ങളുടെ പ്രണയം കൈമാറി മറ്റുള്ളവർക്ക് മുമ്പിൽ അപരിചിതരെ പോലെ. ബസ്സിൽ കയറി സൈഡ് സീറ്റിലെ കമ്പിൽ തലയായിച്ചുകൊണ്ട് അവൾ ഇരുന്നു. മനസ്സ് മുഴുവൻ അബ്ബ അറിഞ്ഞാലുണ്ടാവുന്ന അവസ്ഥയായിരുന്നു. എല്ലാം ചിലപ്പോൾ ഒരു നിമിഷം കൊണ്ട് അവസാനിക്കും. അവളൊരു ദീർഘശ്വാസം എടുത്തു. ഇല്ല, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഈ കഴുത്തിലൊരു മഹർ വീഴുന്നുണ്ടെങ്കിൽ അതെൻ്റെ അജൂക്കയുടെ മാത്രമായിരിക്കും. കണ്ടക്ടർ ബെല്ലടിച്ചപ്പോഴാണ് അവൾ ചിന്തയിൽ നിന്നുണർന്ന്. സ്റ്റോപ്പ് എത്തിയെന്ന് അയാൾ വിളിച്ചു പറഞ്ഞു. ബസ്സിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തി ഫ്രഷായി നിസ്കാരം കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി. നൈലു ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഉമ്മി എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ അവളുടെ മനസ്സ് അവിടെയൊന്നും അല്ലായിരുന്നു. അജുമൊത്തുള്ള നിമിഷങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ട് അവളങ്ങനെ ഇരുന്നു. തലക്കൊരു കൊട്ടിട്ടിയപ്പോഴാണ് ബോധം വന്ന്. ഈ പെണ്ണെ, നീ എവിടെ നോക്കിയിരിക്കുക? ഞാൻ പറയുന്ന പോലെ നീ കേൾക്കുന്നുണ്ടോ? അവിടെ ഒരു ആലോചന. ഓഹ്, ഞാനൊന്ന് ആലോചിച്ചില്ല എൻ്റെ ഉമ്മിയെ. അല്ലേലും ഉമ്മി ഇത്താത്താക്ക് ഈടായിട്ടൊരു പിരി ലൂസാ, പിന്നെ പിരി ടൈറ്റുള്ളൊരു മുതല്. എന്താ ഉദ്ദേശിച്ചത്? എനിക്ക് വട്ടാണെന്നാണോ? ആഹാ, കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ. നീ ഉമ്മി, ഇത്താത്ത എനിക്ക് വട്ടാണെന്ന് പറയുന്നു. അവൾ നിന്ന് ചിണുങ്ങി. ആ തുടങ്ങി രണ്ടും കൂടെ. ഇനി ഇന്നത്തെ അംഗം വിട്ട് തുടങ്ങിക്കോ, എന്തെങ്കിലും കഴിച്ചു പോയി പഠിക്ക് പിള്ളേരെ എന്ന് പറഞ്ഞ് ഉമ്മി അടുക്കളയിലേക്ക് പോയി. നൈലും നൗറിയുടെ മുഖത്ത് നോക്കി കോക്രിയാട്ടി റൂമിലേക്ക് പോയി. പിന്നീടുള്ള രണ്ടു ദിവസം അവധിയായിരുന്നു. ഡോക്ടർ ലീവ് എടുത്തു. കാലത്ത് നേരം വൈകി എണീറ്റ് പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് നൗറ താഴേക്ക് വന്നു. അബ്ബ മുൻവശത്ത് പേപ്പറും പിടിച്ചിരിക്കുന്നുണ്ട്. നൗറയെ കണ്ടപ്പോൾ പേപ്പർ മടക്കിക്കൊണ്ട് ഡോക്ടർ പറഞ്ഞു,
മോളെ, ചായ കുടിച്ചിട്ട് ബാഗ് റെഡി ആയിക്കോ. ഇന്ന് നമുക്ക് പുറത്തു പോവാം. ലഞ്ചും ഡിന്നറൊക്കെ പുറത്തു നിന്നാക്കാം.
ഇപ്പൊ റെഡിയാവും ഡോക്ടറെ എന്ന് പറഞ്ഞ് നൗറ അബ്ബയുടെ കവിൾ പിടിച്ച് കുലുക്കിക്കൊണ്ട് ഓടി.
ആ ആ കുറുമ്പിയെ കൂടി എണീപ്പിച്ചോട്ടോ. ഇപ്പൊ തുടങ്ങിയാലേ മതി, കുറച്ച് കഴിയുമ്പോഴേക്കും എണീക്കൂ,
അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ച് കഴിയുമ്പോഴേക്കും എല്ലാവരും റെഡിയായി പുറത്തു വന്നു. കാറിൽ കയറി യാത്ര തുടങ്ങി. കാറ് നേരെ പോയത് റഹീം കെയുടെ വീട്ടിലേക്കാണ്. ഔട്ടിങ്ങിനെന്നും പറഞ്ഞ അബ്ബ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് നൗറ ആലോചിച്ചു. വീടിന് മുമ്പിൽ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ അങ്കിളും ആൻറ്റിയൊക്കെ ഡ്രസ്സൊക്കെ മാറി നിൽക്കുന്നുണ്ട്. അപ്പൊ അവരെ കൂട്ടാനാണ് അബ്ബ ഇങ്ങോട്ട് വന്ന്. എല്ലാവരും കാറിൽ നിന്നിറങ്ങി അവരോട് സംസാരിച്ച് നിന്നു. കുറച്ച് കഴിഞ്ഞ് റഹീം കെ ഇറങ്ങി വന്നു. റഹീം കെ വന്ന് കണ്ടപ്പോൾ അങ്കിള് പറഞ്ഞു,
എന്നാ നമുക്ക് പോവല്ലേ, നേരം കളയണ്ട.
ആയിക്കോട്ടെ എന്ന് അബ്ബയും പറഞ്ഞു. റഹീം കെ എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. തിരിച്ച് ഞാനും. രണ്ട് കാറിലായിട്ടാണ് പോകുന്നത്. മക്കളെല്ലാവരും ഒരു കാറിൽ കയറിക്കോ, ഞങ്ങളെല്ലാവരും ഇതിൽ കയറാം ആൻറ്റി പറഞ്ഞപ്പോൾ എല്ലാവരും സമ്മതിച്ചു. അങ്കിളും ആൻറ്റി അബ്ബയുടെ കൂടെ കയറി. ഞാനും നെയിലും റഹീക്കയുടെ കാറിൽ കയറാൻ നിന്നു. നെയിലു ബാക്കിലിരുന്നു. ഞാനും ബാക്കിലിരിക്കാൻ പോയപ്പോൾ റഹീംക്ക പറഞ്ഞു, താനെന്താണോ ബാക്കിലിരിക്കുന്നത്, ഇവിടെ ഫ്രണ്ടിൽ കയറിക്കോ. അവൻ പറഞ്ഞിട്ട് അവൾ ഫ്രണ്ടിൽ കയറി. അവളെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് റഹീം കാറ് സ്റ്റാർട്ടാക്കി. നൈലു കയ്യിലുള്ള ഐപോഡിൽ ഇയർഫോൺ കുത്തി പാട്ട് കേൾക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് പാട്ടിൻ്റെ ഒപ്പം മൂളുന്നുമുണ്ട്. നൗറ പുറത്തെ കാഴ്ചകൾ ആസ്വദിച്ചിരുന്നു. ഇടയ്ക്ക് റഹീം അവളെ തലചെരിച്ചും കൈകൊണ്ട് പുരികം ചൊറിഞ്ഞ് ഒളി കണ്ണിട്ടൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ അവളതൊന്നും ശ്രദ്ധിച്ചില്ല. കുറച്ചു നേരം കഴിഞ്ഞ് അവൾ റഹീമിനോട് ചോദിച്ചു, നമ്മളിങ്ങോട്ടാ പോകുന്ന റഹീംക്ക? ഓഹോ, നീ അപ്പോൾ ഇവിടെ ഉണ്ടല്ലേ, ഞാൻ കരുതി നീ കയറിയിട്ടേ ഇല്ലെന്ന്. കളിയാക്കില്ലേ റഹീംക്ക.
നിനക്കിപ്പോൾ എന്താ അറിയണ്ടേ, എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ? എന്നാലേ പറയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അത് സർപ്രൈസാ.
ഓ പിന്നെ വലിയൊരു സർപ്രൈസ് എന്നും പറഞ്ഞ അവൾ ചുണ്ടുകൂട്ടിയിരുന്നു. ഈ റഹീംക്കാക്ക് പറഞ്ഞാലെന്താ, മനുഷ്യന് ആകാംക്ഷ മുതിരി ചോദിച്ചല്ലേ, നൗറ മനസ്സിൽ പറഞ്ഞു. റഹീമിന് അവളുടെ കാട്ടിക്കൂട്ടിൽ കണ്ടിട്ട് ചിരി വന്നു. അവൻ താടി ഒഴിയുന്ന പോലെ കൈകൊണ്ട് തടവി ചുണ്ട് അമർത്തി പിടിച്ചുകൊണ്ട് ചിരിച്ചു.
അവള് കണ്ട അത് മതി പിണങ്ങി നടക്കാൻ.
അവസാനം കാറ് ബീച്ച് റോഡിലേക്ക് കയറി. കുറച്ച് ചെന്നപ്പോൾ ബോർഡ് കണ്ടു, ചെറായി ബീച്ച്. അവളുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. ഒരിക്കലും ഇവിടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞതായിരുന്നു അബ്ബ. പക്ഷേ എമർജൻസി കേസ് വന്ന കാരണം അബ്ബ ഹോസ്പിറ്റലിൽ പോയി. പിന്നെ അതൊട്ട് നടന്നുമില്ല. ഇപ്പൊ ബോർഡ് കണ്ടപ്പോൾ ആകെ ത്രില്ലായി. നൈലു ബീച്ചിലേക്കാണോ എന്നും പറഞ്ഞ് ബാക്കിൽ നിന്ന് തുള്ളി ചാടുന്നുണ്ട്. അല്ലെങ്കിലും നമ്മളിൽ മുക്കാൽ പേരുടെയും വീക്ക്നെസ് ആണല്ലോ ഈ ബീച്ച്. അല്ലേ, എനിക്കും ഇഷ്ടമാണ്, പക്ഷെ ഇറങ്ങാൻ പേടിയാ. നൈലുവിന് പേടിയൊന്നുമില്ല, അതും പറഞ്ഞ് അവൾ എപ്പോഴും എന്നെ കളിയാക്കും. കാറ് ബീച്ചിന്റെ സൈഡിലുള്ള പാർക്കിങ്ങിൽ നിർത്തി. അബ്ബയുടെ കാറും എത്തി. എല്ലാവരും ഇറങ്ങി. അബ്ബയും അങ്കിളും നടന്നിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി. ഉമ്മയും ആൻറ്റി ഇരിക്കാനുള്ള ഷീറ്റും ജ്യൂസ് ഐറ്റംസും ഫുഡൊക്കെയായി തിരക്കില്ലാത്തൊരു ഭാഗത്തേക്ക് പോയി കത്തിയടിയും തുടങ്ങി. അപ്പോൾ ഒക്കെ നേരത്തെ പ്ലാൻ ചെയ്താണല്ലേ. യൂട്യൂബ് ബ്രൂട്ടസ് ഉമ്മി നേരത്തെ പറഞ്ഞത് ക്യാമറ എടുത്ത് വരായിരുന്നു, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. നൈലു ചെരുപ്പ് ഊരിയെറിഞ്ഞ് നേരെ കടലിലേക്ക് ഓടിയിറങ്ങി. അവൾ കളി തുടങ്ങി. ഞാൻ കടലിൻ്റെ ഭംഗി ആസ്വദിച്ച് നിന്നു. എന്താണെന്നറിയില്ല, കടൽ കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്, സ്വയം മറന്നതുപോലെ തോന്നും. നീ ഇറങ്ങുന്നില്ലേ? പിന്നിൽ നിന്ന് റഹീം കൈയുടെ ശബ്ദം. തിരിഞ്ഞു നോക്കിയപ്പോൾ ആളെൻ്റെ തൊട്ടുപിറകിലായി കടലിലേക്ക് നോക്കി നിൽക്കുന്നു.
ഇല്ല, ഞാനില്ല. അതെന്താ? എനിക്ക് പേടിയാ. അയ്യേ, കൊച്ചുകുട്ടിയൊന്നല്ലല്ലോ പേടിയാന്ന് പറയാൻ. നീ നൈലുവിനെ നോക്ക്, അവൾക്കില്ല നിന്റെ അത്രയും പേടി. വാന്നേ, അങ്ങനെയുള്ള പേടിയൊക്കെ മാറുന്നേ. ഞാനില്ല, പ്ലീസ്. എന്നാ ഇറങ്ങണ്ട, വാ, അടുത്ത് നിൽക്കാലോ, വായോ. റഹീംക പറഞ്ഞപ്പോൾ മടിച്ചു മടിച്ച് അവൾ തിരയുടെ അടുത്തായി നിന്നു. അവൻ പാനിന്റെ കാലൊക്കെ കയറ്റി വെച്ച് വെള്ളത്തിലോട്ട് ഇറങ്ങി നൈലുവുമായി കളി തുടങ്ങി. റഹീം നൈലുവിനോട് കണ്ണുകൊണ്ട് സിഗ്നൽ കാണിച്ചു. പെട്ടെന്ന് രണ്ടുപേരും കൂടി ഓടി വന്ന് നൗറയുടെ കൈ പിടിച്ച് വെള്ളത്തിലോട്ട് വലിച്ചിട്ടു. അവൾ കൈ വിടുവിച്ച് കുതിരയോടാൻ ശ്രമിച്ചു. അപ്പോഴേക്കും റഹീം പിന്നിലൂടെ ചെന്ന് അവളുടെ അരയിലൂടെ കൈ ചേർത്ത് വട്ടം പിടിച്ച് അവളുമായി വെള്ളത്തിലേക്ക് ചാടി വീണു. നൗറക്കാകെ ഷോക്കടിച്ച പോലെയായി. ഇങ്ങനെ നീക്കം അവൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. നൈലു കൈ രണ്ടും കൊട്ടി ചിരിക്കുന്നുണ്ടായിരുന്നു. രണ്ടിനെയും പിടിച്ചൊന്ന് പൊട്ടിക്കാനാണ് തോന്നി. പിന്നെ പബ്ലിക് പ്ലേസ് ആയതുകൊണ്ട് ഒരുവിധം ക്ഷമിച്ച് നിന്നു. ഒരുവിധം കൈ നിലത്തൂത്തി എണീറ്റ് നിന്നു. അപ്പോഴാണ് അവളെ ശ്രദ്ധിച്ച് ഡ്രസ്സ് മുഴുവൻ നനഞ്ഞൊട്ടിയിരുന്നു. നൗറ ജാളിതയോടെ കൈ രണ്ടും മാറോട് ചേർത്ത് നിന്നു. അവൾക്ക് പേടിയായെന്ന് പറഞ്ഞപ്പോൾ ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്ത കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നു. പെണ്ണിപ്പോ നോക്കി ദഹിപ്പിക്കുക. അവളുടെ ആ നോട്ടം കാണാനുണ്ടൊരു ചേല്. ഞാനും നൈലും അതുകൊണ്ട് പൊട്ടിച്ചിരിച്ചു പോയി. അവൾ തപ്പി പിടിച്ച് എണീറ്റപ്പോഴാണ് കണ്ടത് ആകെ നനഞ്ഞൊട്ടിയിരിക്കുന്നു. അവൾക്ക് എന്നെ നോക്കാൻ ജാളിത തോന്നി. കൈ രണ്ടും മാറോട് ചേർത്ത് നിൽക്കുവാണ്. ഞാൻ പെട്ടെന്ന് എൻ്റെ ഷർട്ടൂരി അവൾക്ക് കൊടുത്തു. ആദ്യം മടിച്ചെങ്കിലും പിന്നെ വാങ്ങി ചുരിദാറിന് മേലെ ഇട്ടു. എന്നെ നോക്കി ദേഷ്യത്തിൽ തലവെട്ടിച്ചുകൊണ്ട് ഉമ്മമാരുടെ അടുത്തേക്ക് പോയി. നൈലുവിനോട് പറഞ്ഞ് ഞാനും ചെന്നു. നൗറമോൾ കടലിൽ കുളിച്ച ലക്ഷണമുണ്ടല്ലോ. അല്ല, ഇത് റഹീമിന്റെ ഷർട്ടല്ലേ? എന്നെ വെള്ളത്തിൽ മുക്കിയിട്ട് ആന്റി നനഞ്ഞൊട്ടിയപ്പോൾ ഷർട്ട് ഊരി തന്നു. ഇവൾക്ക് കടൽ പേടിയാണത്രേ. അപ്പൊ ഞാനും നൈലും കൂടി കടലിട്ടൊന്ന് മുക്കിയെടുത്തു, അത്രയേ ഉള്ളൂ. ഡാ, നിന്റെ കുരുത്തക്കേട് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. പാവം, അതിന് നനച്ച പോരാ. എന്നിട്ട് അവൻ പറയുന്ന ന്യായവും കണ്ടില്ലേ? റഹീം അവളെ ഇടം കണ്ടിട്ട് നോക്കി. അവള് കലിപ്പി തന്നെയാണ്. ഇനി ഞാൻ എന്താ ചെയ്യാ ഉമ്മി, നീ നോക്കി എന്നെ. റഹീമേ, നീയല്ലേ മോളെ ഈ പരുവാക്കിയേ? അപ്പൊ നീ തന്നെ പോയി അവൾക്ക് മാറാനുള്ള മേടിച്ചു കൊടുക്ക്. കുട്ടി എങ്ങനെ ഈ നനഞ്ഞിട്ടിട്ട് നടക്കുക? റഹീമിന്റെ ഉമ്മ പറഞ്ഞു. ആയിക്കോട്ടെ, ഇനി അത് കേട്ടില്ലാന്ന് വേണ്ട. വാ വാ നൗറ, നമുക്ക് അടുത്ത എവിടെയെങ്കിലും ടെക്സ്റ്റൈൽസ് ഉണ്ടോ നോക്കാം. ആന്റി, ഞാനവളെ കൊണ്ടുപോയിക്കോട്ടെ? അതിനെന്താ മോനെ, പോയിട്ട് വാ. മോളെ, നീ അവനെ മുടിപ്പിക്കല്ലേ കേട്ടോ. ഉമ്മി എന്ന് വിളിച്ച് അവൾ അവനോടൊപ്പം പോയി. അപ്പോഴേക്കും നടക്കാൻ പോയവർ തിരിച്ചെത്തി. മക്കളെങ്ങോട്ടായി പോകുന്നേ? നിങ്ങളുടെ പുന്നാരമോ നൗറമോളെ വെള്ളത്തിൽ മുക്കി. അതിന്റെ ഡ്രസ്സൊക്കെ നനഞ്ഞു. വേറെ ഡ്രസ്സ് എടുക്കാൻ വിട്ടേക്കാ രണ്ടാളെ. ആഹാ, കൊള്ളാലോ. മുഹമ്മദേ, റഹീമ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. കേട്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ല, നിങ്ങൾ കേട്ടിട്ടുമില്ല. ഈ കാര്യം കൊണ്ട് നമ്മുടെ ഇടയിൽ ഒരു അകൽച്ച വരാൻ പാടില്ല. താൻ വളച്ചിട്ട് ആ കാര്യം പറയണോ? ഡാ മുഹമ്മദേ, ഞങ്ങൾക്ക് തന്നൂടെടാ നിന്റെ മോളെ, എൻ്റെ റഹീമിൻ്റെ പെണ്ണായിട്ട്, ഞങ്ങളെ മോളായിട്ട് പൊന്നുപോലെ നോയിക്കോളാടാ. ഒരു കുറവും വരുത്തില്ല എൻ്റെ കുട്ടിക്ക്. ഞങ്ങൾക്ക് വേണം അവളെ, അത്രയും ഇഷ്ടപ്പെട്ടുകൊണ്ടാ. അത് ഞാനിപ്പോൾ പെട്ടെന്ന് എങ്ങനെയാ പറയാ, മോളോടൊന്നും ചോദിക്കാതെ, അവളുടെ സമ്മതം അറിയാതെ.
മോൾക്ക് ഇഷ്ടമായെന്നൊക്കെ തടസ്സമൊന്നുമില്ലല്ലോ. എന്താ നീ പറയുന്നേ? റഹീമിനെ എനിക്കറിയില്ലേ? അവൻ്റെ കുട്ടീനെ പൊന്നുപോലെ നോക്കൂന്നും അറിയാം. എനിക്കൊരു സമ്മതക്കുറവുമില്ല. പക്ഷെ കുട്ടികളുടെ ഇഷ്ടം കൂടി അറിയണ്ടേ?
റഹീമിൻ്റെ ഇഷ്ടം എനിക്കറിയാം, എൻ്റെ മോൻ്റെ മനസ്സ്. ഞാൻ അവൻ്റെ ഉമ്മയല്ലേ. ഞാൻ മോളോട് തഞ്ച പോലെ ചോദിച്ചു നോക്കാം. പിന്നെ എനിക്ക് ഉറപ്പാ മോൾ അവിടെ അബ്ബയുടെ ഇഷ്ടത്തിനെതിരെ പറയില്ലെന്ന്. അതോർത്ത് നിങ്ങൾ ബേജാറാവണ്ട, റഹീമയും പറഞ്ഞു.
ഏതായാലും മക്കൾ പഠിക്കല്ലേ, അവരുടെ പഠിത്തം കഴിയട്ടെ. റഹീമിനാണ് ഈ കൊല്ലം കൂടി കഴിഞ്ഞ് ജോലി കയറാലോ. എന്നിട്ട് നമുക്കൊരു എൻഗേജ്മെന്റ് നടത്താം. അവർക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ. അതുവരെ ആരും ഇതിനെപ്പറ്റിയൊന്നും അവരോട് പറയണ്ട. എന്തേ അതുപോലെ?
പോരാ. എല്ലാവരും അശരീരി കേട്ട ഭാഗത്തേക്ക് നോക്കി. നൈലു, ഓഹോ, അപ്പൊ എല്ലാരും കൂടി എന്റെ ഇത്താത്തനെ റഹീക്കാനെ പറ്റിക്കാൻ നോക്കല്ലേ? ഞാൻ പറഞ്ഞു കൊടുക്കും.
അയ്യോ, അബ്ബാടെ പൊന്നുമോളല്ലേടാ, പറയല്ലേടാ. ഇപ്പൊ അറിഞ്ഞാലേ ആ ഒരു പഠിത്തത്തിലെ കുഴപ്പി ആകെ നാശാക്കും.
ആണോ? എന്നാ എനിക്ക് എന്ത് തരും?
മോൾക്ക് എന്താ വേണ്ടേ?
എനിക്ക് രണ്ട് മൂന്ന് ആവശ്യമുണ്ട്. ഒന്ന് പഠിക്കൂ പഠിക്കുമെന്ന് പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. രണ്ട്, എനിക്ക് നിറയെ ഐസ്ക്രീം ആൻഡ് ചോക്ലേറ്റ്സും വാങ്ങി തരണം. മൂന്ന്, എൻ്റെ ഒരു ആഗ്രഹം എതിർപ്പും കൂടെ അബ്ബ നടത്തി തരണം. ഇത്രയേ ഉള്ളൂ. സമ്മതമാണെങ്കിൽ ഡീല് പറഞ്ഞു.
ഡാ മുഹമ്മദേ, ഇവള് നൗറ മോളെ പോലെ അല്ല കേട്ടോ, ഒരു കാന്താരിയാ.
ആ, അവൾക്ക് അവളുടെ അബ്ബയുടെ സ്വഭാവ, നൗറ മോൾക്ക് എൻ്റെ. ഡോക്ടറെ, ഡീൽ ഓർ നോ ഡീൽ?
ആ ഡീല് എന്ന് വെച്ച് എൻ്റെ മോൾ അബ്ബാനെ പഠിപ്പിക്കല്ലേ, ഒക്കെ ഒരു മയത്തിൽ വേണേ.
ആലോചിക്കാൻ ഡോക്ടറെ എന്നും പറഞ്ഞ് നൈലു ഡോക്ടറെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൊടുത്ത് വീണ്ടും വെള്ളത്തിലേക്ക് ഓടി.
ഡാ നീ കണ്ടല്ലോ, നൈലൂനെ പോലെ അല്ല എൻ്റെ നൗറമോള്. പാവാ, തൻ്റെ ഇടമൊന്നും ഇല്ല അതിന്. ആരെങ്കിലും ഒന്ന് തറപ്പിച്ച് നോക്കിയാൽ കരയുന്ന ആളാ. എൻ്റെ കുട്ടിയുടെ കണ്ണ് നനയിക്കരുത് കേട്ടോ.
ഡോക്ടറുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് കണ്ടപ്പോൾ റഹീമിന്റെ ഉപ്പ അയാളുടെ പുറകിലൂടെ തോളിൽ കൈവച്ച് പറഞ്ഞു,
നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? ഞങ്ങൾ പൊന്നുപോലെ നോയിക്കോളാടാ ഞങ്ങളുടെ മോളായിട്ട്. ഒരു വിഷമവും നീ വിചാരിക്കണ്ട. അത് മതി. എൻ്റെ മോള് പറയുന്ന ഇതുവരെ കേട്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അവൾക്ക് എതിരുണ്ടാവില്ല, ഉറപ്പാ.
എന്നാ പിന്നെ പറഞ്ഞ പോലെ സർപ്രൈസായി അവർ രണ്ടാളി അറിയിക്കാം. എന്താ അടിപൊളി. ഈ സമയം നൗറയും കൊണ്ട് റഹീം ടെക്സ്റ്റൈൽസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെണ്ണിന്റെ മുഖാകെ ചുവന്ന് തക്കാളി പരുവായിട്ടുണ്ട്. അല്ല, അവളെയും പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മാതിരി കുറുമ്പല്ലേ താൻ കാണിച്ച്. ഇതൊക്കെ എന്ത്? എൻ്റെ കുറുമ്പൊക്കെ നീ കാണാനിരിക്കുന്നല്ലേ ഉള്ളൂ, സമയമാവട്ടെ. അതാലോചിച്ച് റഹീമിന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. സ്റ്റെയറിങ്ങിൽ പിടിച്ചൊരു കൈയെടുത്ത് മനോഹരമായി വെട്ടിയൊതുക്കിയ തന്റെ താടിയിലും തടവി പുഞ്ചിരിയോടെ അവളെ നോക്കി. എന്നെ ഫുള്ള് നനയിച്ചും പോരെ, എന്നിട്ട് അങ്ങോട്ടൊരു അവിഞ്ഞ ചിരിയും. എന്താണാവ ഇത്രയും ആലോചിച്ചിരിക്കാൻ മാത്രം? ഇങ്ങനെ ആരെങ്കിലും തലക്കടിക്കുന്ന സ്വപ്നം കാണുവാണോ? ഇങ്ങനെ പോയ ആരെങ്കിലുമല്ല, ഞാൻ തന്നെ അടിച്ചു പൊളിക്കാൻ മാക്കാൻ തല. എന്താണോ ഇത്ര ആലോചന? തലക്കടി.
ഏ
അയ്യോ പടച്ചോനെ, പെട്ടല്ലോ. അല്ല, തല വേദനിക്കുന്നെന്ന് പറയാൻ വന്നതായിരുന്നു. നീ വേറെന്താണല്ലോ ആദ്യം പറയാൻ വന്നത്? ഞാനോ? റെയിൻകാക്ക് തോന്നിയതോ?
അങ്ങനെയാണെങ്കിൽ കൊള്ളാം. പിന്നെ ഈ റഹീം കാവിളി വേണ്ട, അത് കേൾക്കുമ്പോൾ നമുക്കിടയിൽ വലിയൊരു അകൽച്ച പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഷോർട്ടാക്കിയിട്ട് ഇക്കാന്ന് വിളിച്ചാൽ മതി.
ഓക്കെ റഹീം കാ.
ഏ
അല്ല സോറി ഇക്ക.
എങ്ങനെയുണ്ട് നിന്റെ ക്ലാസ്സൊക്കെ? നന്നായിട്ട് പഠിക്കുന്നില്ലേ? ഉഴപ്പിയെന്നെങ്ങാനും ഞാൻ അറിഞ്ഞാ. ആ പിന്നെ അജ്മലിന്റെ ശല്യം വല്ലതും ഉണ്ടായോ?
റബ്ബേ, ആ ടോപ്പിക് സംസാരിക്കാണ്ടിരിക്കുന്നത് നല്ലത്, അല്ലെങ്കിൽ ചിലപ്പോൾ മൂപ്പർക്ക് ദേഷ്യം വരും. വിഷയം മാറ്റാം. നൗറ ആലോചിച്ചു. എനിക്ക് തണുക്കുന്നു, ഞാൻ എ സി ഓഫാക്കട്ടെ?
ഓ സോറി, ഞാൻ നീ നനഞ്ഞിരിക്കുമെന്ന് ഓർത്തില്ല, അത് എ സി കൂട്ടിയിട്ട്.
നോ പ്രോബ്ലം എന്ന് പറഞ്ഞ് ഞാൻ എ സി ഓഫാക്കാൻ കൈ ബട്ടണിൽ വെച്ചു. പെട്ടെന്ന് റഹീം കൈയും കൈ ബട്ടണിൽ വെച്ച്. എൻ്റെ കൈക്ക് മുകളിൽ റഹീം കൈയുടെ കൈകൾ. ഞാൻ പെട്ടെന്ന് എൻ്റെ കൈ പിൻവലിച്ചു. എനിക്ക് എന്തോ ഒരുമാതിരിയായി. പിന്നെ ഷോപ്പെത്തുന്നവരെ മൂപ്പരെ നോക്കിയേയില്ല.
അതെ ഷോപ്പെത്തി, ഇറങ്ങുന്നില്ലേ?
ഒരു വലിയ ഷോപ്പിന് മുമ്പിൽ റഹീം ക കാറ് നിർത്തി. പാർക്ക് ചെയ്യാൻ കീ വാച്ച്മാന് കൊടുത്ത് ഞങ്ങൾ അകത്ത് കയറി. മൂന്ന് നിലകളുള്ള ഒരു വലിയ ഷോപ്പായിരുന്നു അത്. സർ, എന്താണ് വേണ്ടത്? ഇളം പിങ്ക് കളർ സാരി ഉടുത്തൊരു പെൺകുട്ടി ഞങ്ങളോട് ചോദിച്ചു.
ചുരിദാർ.
ചുരിദാർ സെക്കൻഡ് ഫ്ലോറിലാണ് സർ, വരൂ മാം എന്ന് പറഞ്ഞ് അവൾ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെയുള്ള ചെയറിൽ അവരിരുത്തി. ചുരിദാർ സെക്ഷനിലുള്ള പെൺകുട്ടിയോട് പറഞ്ഞു, സാറിന് മാമിന് ചുരിദാറാണ് വേണ്ടത്, നമ്മുടെ ന്യൂ കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ് അവൾ താഴേക്ക് പോയി. പോകുമ്പോൾ സെലക്ട് ചെയ്തോളൂ സാർ എന്ന് ഞങ്ങളോട് പറഞ്ഞു. ആ കുട്ടി ഓരോ ചുരിദാറായി എനിക്ക് മുമ്പിൽ നിവർത്തി. ഞാൻ ഓരോന്ന് എടുത്തു നോക്കി. അപ്പോഴാണ് റഹീംക്ക് കൂടെയുള്ള ഓർമ്മ വന്ന്. ആളല്ലേ മേടിച്ചിരുന്നു, അപ്പൊ അഭിപ്രായം ഒന്ന് ചോദിച്ചേക്കാം, എനിക്ക് മര്യാദയില്ലെന്ന് തോന്നരുതല്ലോ. ഞാനൊരു ചുരിദാറെടുത്ത് എൻ്റെ മേലെ വെച്ച് മൂപ്പര് നോക്കി കണ്ണുകൊണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ആള് താടിക്കും കൈ കൊടുത്ത് പോരാ എന്ന രീതിയിൽ തലയാട്ടി. ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്ത് അതുപോലെ ചോദിച്ചു. അതൊന്നും റഹീംക്കാക്ക് ഇഷ്ടപ്പെട്ടില്ല. അവസാനിക്ക് ആ പെൺകുട്ടിയുടെ ഒരു ചുരിദാർ ചൂണ്ടിക്കാണിച്ച് അതെടുക്കാൻ പറഞ്ഞു. അത് നിവർത്തി എൻ്റെ മേലെ വെച്ചിട്ട് പറഞ്ഞു,
അടിപൊളി, ഇത് മതി.
അപ്പോഴാണ് ഞാനും നോക്കിയത്. പീച്ചും കാപ്പി കളറും കോമ്പിനേഷനായിട്ടുള്ള ചുരിദാർ. അതിൽ ഗോൾഡൻ ബീഡ്സ് കൊണ്ട് ത്രെഡ് വർക്കും ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, സർ ഇത് മാമിന് കുറച്ച് ലൂസായിരിക്കും, ഒരു പത്ത് മിനിറ്റ് എന്നാ ഞങ്ങൾ ഷേപ്പാക്കി തരാം.
ആയിക്കോട്ടെ, പോയിട്ടോ.
വരൂ മാം. ആ കുട്ടി നൗറയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. അവൾ അകത്ത് പോയിട്ട് കുറച്ചു നേരമായി. റഹീമിനാണ് ഈ ബോറടിച്ചിട്ടും വയ്യ. ഫോൺ നോക്കിയിരിക്കാമെന്ന് വെച്ച് ഫോൺ എടുത്തപ്പോഴാണ് അവനരിയിലേക്ക് അവൾ നടന്നു വന്നത്. ആ ചുരിദാറിൽ അവളൊരു ദേവതയെ പോലെ അവന് തോന്നി. അവൻ സ്വയം മറന്ന് അവളെ തന്നെ നോക്കി നിന്നുപോയി. ഇക്ക ഇക്ക അവൾ വിളിച്ചപ്പോഴാണ് റഹീമിന് ബോധം വന്നത്. എങ്ങനെയുണ്ട്, കൊള്ളാവോ?
കൊള്ളാമോന്നോ?
ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാനാ തോന്നിയത്. പക്ഷേ തൽക്കാലം ഉത്തരം ഒരു മൂളിൽ ഒതുക്കിയവൻ. അല്ലെങ്കിൽ തനിക്ക് തന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റില്ലായിരുന്നു.
വാ പോവാ.
ഞങ്ങൾ ബില്ല് പേ ചെയ്യുന്ന കൗണ്ടറിലെത്തി. ഞങ്ങളുടെ മുന്നിൽ പ്രായമായിട്ടുള്ള ഒരു ഉമ്മ നിൽക്കുന്നുണ്ട്. എന്തോ മേടിച്ച് ബില്ല് പേ ചെയ്യാൻ നിൽക്കുവാണ്. നോക്കൂ മാം, ഈ ഡ്രസ്സിന് തുക മതിയാവില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് തരാൻ കഴിയില്ല, സോറി.
അങ്ങനെ പറയല്ലേ മോനെ, നാളെ എൻ്റെ കുട്ടിയുടെ നിക്കാഹ, ഓൾക്ക് ഇടാനത് ഞാൻ എടുത്തേ. മോൻ എങ്ങനെയെങ്കിലും ഉമ്മാക്കി ഇത് താ.
അയ്യോ സോറി മാം, ഞങ്ങൾക്ക് പ്രൈസ് ഓർക്കാൻ പറ്റില്ല, അത് ഫിക്സഡാണ്, ഞങ്ങളുടെ ജോലി പോകും. ആ ഉമ്മ വേദനയോടെ തിരിഞ്ഞടന്നു.
എന്താ പ്രോബ്ലം?
റഹീംക്ക് ചോദിച്ചു. അവരുടെ ലെഹങ്കയ്ക്ക് അയ്യായിരം രൂപ വിലയുണ്ട് സാർ, പക്ഷെ അവരുടെ കയ്യിൽ മൂവായിരമേ ഉള്ളൂ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
It's okay, അതിന് ബില്ല് ഞാൻ പേ ചെയ്യാം, അതെനിക്ക് തരൂ. റഹീംക്ക കവർ വാങ്ങി ആ ഉമ്മയുടെ പുറകെ പോയി അവരെ ഏൽപ്പിച്ചു. അയ്യോ വേണ്ട മോനെ, എൻ്റെ കയ്യിൽ അത്രയും പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ. അവർ വാക്കുകൾ കിട്ടാതെ വിങ്ങി. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇത് ഉമ്മാൻ്റെ മോൾക്ക് ഈ ഇക്കാൻ്റെ വക ഒരു കുഞ്ഞു സമ്മാനം. അവർ തേങ്ങിക്കൊണ്ട് ആ കവർ മേടിച്ചു. എന്നിട്ട് റഹീമിൻ്റെ അടുത്ത് നിൽക്കുന്ന നൗറയെ നോക്കിയിട്ട് പറഞ്ഞു, മോൻ്റെ ഭാര്യയാണല്ലേ, നിങ്ങൾക്ക് പടച്ചോനെ എന്നും സന്തോഷമുള്ള ജീവിതം തരട്ടെ. ഈ ഉമ്മ ഒരിക്കലും മോനെ മറക്കില്ല എന്നും പറഞ്ഞവർ നടന്നു നീങ്ങി. ഞങ്ങൾ ഡ്രസ്സ് വാങ്ങി കാറിൻ്റെ അടുത്തേക്ക് നടന്നു. എനിക്ക് റഹീം ഖാനെ കണ്ട അഭിമാനം തോന്നി. മറ്റുള്ളവരുടെ സങ്കടം എത്ര പെട്ടെന്നാണ് ആൾക്ക് മനസ്സിലാവുന്നത്. പക്ഷെ ഒപ്പം ദേഷ്യം തോന്നി. ആ ഉമ്മ എന്നെ കണ്ട് ഭാര്യയാണെന്ന് ചോദിച്ചപ്പോൾ എന്താ അല്ല എന്ന് പറയാതിരുന്നേ? അങ്ങനെ വിട്ടാൽ പറ്റില്ല, ചോദിച്ചിട്ട് തന്നെ കാര്യം. അജ്മൽ സാദിഖിൻ്റെ ഭാര്യയെന്ന് കേൾക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ സ്ഥാനത്ത് മറ്റൊരാളുടെ പേര് എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. ഞാൻ റഹീംക്കയെ നോക്കി വിളിച്ചു പറഞ്ഞു, അതെ ഒന്നിന്നേ. റഹീം ഖാ എന്നെ തിരിഞ്ഞു നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.